ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ തിരുവനന്തപുരം സിറ്റിയിലുള്ള കുറച്ച് അമ്പലങ്ങളിലൂടെയാണ് ഇന്നത്തെ യാത്ര കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ പോയത് ആഴിമല ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഈ ഇവിടെ വലിയൊരു ശിവൻ്റെ സ്റ്റാച്ചു ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്തൊക്കെ വെച്ച് നമുക്ക് ഫോട്ടോ എടുക്കാവുന്നതാണ്. നല്ല വലിയൊരു പ്രതിമയാണ് കേട്ടോ. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മൊത്തം കടലാണ്. ഇതാ അവിടെ കണ്ടോ, ഇവിടെ നമുക്ക് ഇറങ്ങാവുന്നതാണ്. പക്ഷെ ഞങ്ങളിപ്പോൾ ഇറങ്ങിയില്ല. ഞങ്ങൾ രാവിലെ തന്നെ ഇങ്ങോട്ട് പോകുന്നതുകൊണ്ട് പിന്നെ ഇറങ്ങിയില്ല ഞങ്ങൾ. ഇപ്പോൾ ഇവിടെ ഇറങ്ങാനൊക്കെ പറ്റും കേട്ടോ. നല്ല നീല കടലാണ് ഇവിടെ മൊത്തം. അപ്പോൾ ഈ ഒരു സ്റ്റാച്ചു നമ്മൾ നേരിട്ട് കാണണം കേട്ടോ. എന്നാലേ നമുക്ക് ആ ഒരു നമ്മളങ്ങനെ അടുത്തേക്ക് വരുന്തോറും നമുക്കൊരു പ്രത്യേക ഫീൽ നമുക്ക് തോന്നും കേട്ടോ. ആ ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. അപ്പോൾ ആ ഒരു കടലിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടും അപ്പോൾ ഇതൊക്കെ നേരിട്ട് കണ്ടപ്പോൾ വല്ലാത്തൊരു ഫീലിംഗ് തന്നെ തോന്നി. അപ്പോൾ ഇവിടുത്തെ അമ്പലങ്ങളൊക്കെ തമിഴ്നാട്ടിലെ അമ്പലങ്ങൾ പോലെയാണ് കേട്ടോ. ഇങ്ങനെ നിറച്ച് കൊത്തുപണികളൊക്കെ ആയിട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോകുന്നത് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ ഇത് ലോകം മൊത്തം പ്രസിദ്ധമായൊരു അമ്പലം കൂടിയാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. അപ്പം ഞങ്ങളിതാ നാരങ്ങ വിളക്ക് കത്തിക്കുകയാണ്. ഇത് ഇവിടുത്തെ ഒരു വഴിപാടാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയണത് ആറ്റുകാൽ പൊങ്കാല ഒക്കെ ഇവിടെയാണ് നടക്കാറ്, ആറ്റുകാൽ പൊങ്കാല. അപ്പോൾ ആ സമയത്തൊന്നും ഇവിടേക്ക് അടുക്കാൻ കൂടി പറ്റില്ല കേട്ടോ, കാരണം അത്രയ്ക്കും തിരക്കായിരിക്കും. അപ്പോൾ ഇപ്പോൾ നമുക്ക് സ്വസ്ഥമായിട്ട് പോയി തൊഴാൻ പറ്റും. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ വന്നത് കേട്ടോ. അപ്പോൾ എല്ലാ അമ്പലങ്ങളുടെയും പുറത്തുനിന്നുള്ള വ്യൂ മാത്രമേ ഉള്ളൂ, കാരണം നമുക്ക് അകത്തൊന്നും എടുക്കാൻ പറ്റില്ല വീഡിയോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഉള്ളിൽ കയറി തൊഴുതു. കഴിഞ്ഞിട്ട് നമ്മൾ തൊട്ടടുത്ത് തന്നെ ഒരു ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഹോട്ടൽ അന്വേഷിച്ച് നടക്കേണ്ട വന്നില്ല കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരു 6 മണിക്ക് തന്നെ പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊട്ടടുത്ത് തന്നെ അത് ഈ ഇന്ത്യൻ കോഫി ഹൗസ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു അമ്പലം. അപ്പോൾ ഇത് പഴവങ്ങാടി ഗണപതി ക്ഷേത്രമാണ് കേട്ടോ ഇത്. എനിക്ക് ഈ അമ്പലം ഭയങ്കര ഇഷ്ടമായി. അതായത് അധികം തിരക്കൊന്നും ഉണ്ടായില്ല, എന്നാലും തിരക്കുണ്ടായിരുന്നു ചെറുതായിട്ടൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു അമ്പലം കേട്ടോ.
അപ്പോൾ തിരുവനന്തപുരം സിറ്റിയിൽ തന്നെയാണ് ഈ ഒരു പ്രസിദ്ധമായ ഗണപതി ക്ഷേത്രം കേട്ടോ. പിന്നെ നമ്മൾ പോയത്, നമ്മൾ തിരുവനന്തപുരം വന്നിട്ട് പിന്നെ ഈ സ്ഥലം കാണാണ്ട് പോകുന്നത് വളരെ മോശമാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലം എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഇത് പത്മനാഭസ്വാമി ക്ഷേത്രമാണ് ഇത്. അപ്പോൾ നമ്മുടെ കന്യാകുമാരി ട്രിപ്പിലെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പോൾ രണ്ടാമത്തെ ദിവസം ഫുള്ളിങ്ങനെ അമ്പലങ്ങളായിരുന്നു. അപ്പോൾ അതൊരു പ്രത്യേക ഒരു വൈബായിരുന്നു കേട്ടോ. ഫുള്ളിങ്ങനെ അമ്പലങ്ങളിൽ പോവുക, അതൊക്കെ നല്ലൊരു വൈബാണ്. അപ്പോൾ തൊഴുതിറങ്ങിയപ്പോൾ അവിടെ പരിസരത്തുള്ള കുറച്ച് കടകളിലൊക്കെ ഷോപ്പിംഗ് ചെയ്തു. പിന്നെ ബോളി വാങ്ങിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you. Bye bye. Take care.